അനശ്വരനായ വയലാർ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് അദ്ദേഹത്തിന് 4 വയസ്സ് മാത്രമായിരുന്നു പ്രായമുണ്ടായിരുന്നത്. പിന്നീട് താൻ വളർന്നൊരു മഹാകവിയായതിനു ശേഷം തൻ്റെ അച്ഛൻ മരിച്ചു കിടന്ന സമയത്ത് 4 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന താൻ എങ്ങനെയായിരുന്നു പ്രതികരിച്ചിരുന്നതെന്നും അവിടുത്തെ സാഹചര്യങ്ങൾ എന്തായിരുന്നെന്നും തൻ്റെ ഭാവനയിലൂടെ ആത്മാവിലൊരു ചിത എന്ന മുഖമുദ്രയോടുകൂടി എഴുതി ചേർത്ത കുറച്ച് വരികളാണ് ഞാനിവിടെ ചൊല്ലുന്നത്. അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലുമന്നു നിശബ്ദമായി. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നുപോയി ഞാൻ നിഴലുകൾ മാതിരി. ഇത്തിരി ചാണകം തേച്ച വെറും നിലത്തച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ? ഒച്ചയുണ്ടാക്കുവാൻ പാടില്ല ഞാൻ എൻ്റെ അച്ഛനുറങ്ങി ഉണർന്നെണീക്കും വരെ. 4 വയസ്സു തികഞ്ഞില്ലെനിക്കെഴുത്തോലകളെല്ലാം ഉരുവിട്ടു തീർത്തു ഞാൻ. ആരു വന്നാലും കിളി പോലെ ഞാൻ ചൊല്ലും ആ മുതലിക്ഷ വരയ്ക്കുള്ള മാത്രകൾ. അന്നെനിക്കൊട്ടും മനസ്സുഖമില്ലെൻ്റെ ചന്ദനപ്പമ്പരമെങ്ങോ കളഞ്ഞുപോയി. വീട്ടിനകത്തു കരഞ്ഞു തളർന്നമ്മ വീണുപോയി നേരം വെളുത്ത നേരം മുതൽ. വാരി വലിച്ചെടുത്തുമ്മ വച്ചമ്മയെന്നോരോന്നു ചൊല്ലി കരഞ്ഞതോർക്കുന്നു ഞാൻ. നൊമ്പരം കൊണ്ടു വിതുമ്പി ഞാൻ എൻ കളിപ്പമ്പരം കാണാതിരുന്നതു കാരണം. പച്ചപ്പിലാവില തൊപ്പിയും വച്ചുകൊണ്ടച്ഛൻ്റെ കൺപീലി മെല്ലെ തുറന്നു ഞാൻ. പെയ്തു തോരാത്ത മിഴികളുമായെൻ്റെ കൈതട്ടി മാറ്റിപ്പതുക്കെ എൻ മാതുലൻ. പിന്നെയൊരാൾ വന്നു തോളത്തെടുത്തിട്ടു കൊണ്ടുപോയി കണ്ണീരയാളിലും കണ്ടു ഞാൻ. എന്തുകൊണ്ടാണച്ഛനിന്നുണരാത്തതെന്നെന്നെ എടുത്തയാളോടു ചോദിച്ചു ഞാൻ.
കുഞ്ഞിൻ്റെ അച്ഛൻ മരിച്ചുപോയെന്നയാൾ നെഞ്ചകം പിഞ്ഞിപ്പറഞ്ഞു മറുപടി. ഏതാണ്ടപകടമാണച്ഛനെന്നോർത്ത് വേദനപ്പെട്ട ഞാൻ തെല്ലാശ്വസിച്ചു പോയി. അച്ഛൻ മരിച്ചതേയുള്ളൂ, മരിക്കുന്നതത്ര കുഴപ്പമാണെന്നറിഞ്ഞില്ല ഞാൻ. ആലപ്പുഴയ്ക്ക് പോയെന്നു കേൾക്കുന്നത് പോലൊരു തോന്നലാണുണ്ടായതപ്പോഴും. ആലപ്പുഴയ്ക്കു പോയി വന്നാൽ എനിക്കച്ഛനോറഞ്ചു കൊണ്ടു തരാറുള്ളതോർത്തു ഞാൻ. എന്നിട്ടും എന്നിട്ടും അങ്ങേ മുറിക്കകത്തെന്തിനാണമ്മ കരയുന്നതിപ്പോഴും? ചാരത്തു ചെന്നു ഞാൻ ചോദിച്ചിതമ്മയോടാരാണു കൊണ്ടു കളഞ്ഞതെൻ പമ്പരം? അമ്മ പറഞ്ഞു, മകനെ നമുക്കിനി നമ്മളേയുള്ളൂ, നിൻ്റച്ഛൻ മരിച്ചുപോയി. അച്ഛനുണ്ടപ്പുറത്തിത്തിരി മുമ്പു ഞാൻ അച്ഛനെ കണ്ടതാണുത്തരം നൽകി ഞാൻ. കെട്ടിപ്പിടിച്ചമ്മ പൊട്ടിക്കരഞ്ഞുപോയി, കുട്ടനെ ഇട്ടേച്ചു പോയതെന്തിങ്ങനെ? വെള്ളമൊഴിച്ചു കുളിപ്പിച്ചൊരാൾ പിന്നെ വെള്ളമുണ്ടിട്ടു പുതപ്പിച്ചിതച്ഛനെ. താങ്ങിപ്പുറത്തേക്കെടുത്തു രണ്ടാളുകൾ, ഞാൻ കണ്ടു നിന്നു കരയുന്നു കാണികൾ. ഒന്നും മനസ്സിലായില്ലെനിക്കപ്പോഴും എൻ ചന്ദനപ്പമ്പരം തേടി നടന്നു ഞാൻ. അമ്മ ബോധം കെട്ടു വീണുപോയി തൊട്ടടുത്തങ്ങേ പറമ്പിൻ ചിതാഗ്നിതൻ ജ്വാലകൾ. അച്ചിതാഗ്നിക്കു വലം വെച്ചു ഞാൻ, എന്തിനച്ഛനെ തീയിൽ കിടത്തുന്നു നാട്ടുകാർ? ഒന്നും മനസ്സിലായില്ലെനിക്കപ്പോഴും ചന്ദനപ്പമ്പരം തേടി നടന്നു ഞാൻ. ഇത്തിരി കൂടി വളർന്നു ഞാൻ ആ രംഗം ഇപ്പോഴോർക്കുമ്പോൾ നടുങ്ങുന്നു മാനസം. എന്നന്തരാത്മാവിനുള്ളിലെ തീയിൽ വച്ചിന്നുമെന്നോർമ്മ ദഹിപ്പിക്കുമച്ഛനെ. എന്നന്തരാത്മാവിനുള്ളിലെ തീയിൽ വച്ചിന്നുമെന്നോർമ്മ ദഹിപ്പിക്കുമച്ഛനെ. ഇന്നുമെന്നോർമ്മ ദഹിപ്പിക്കുമച്ഛനെ.